മാർ ബസേലിയോസ് മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിൽ നവീകരിച്ച എമർജൻസി ഡിപ്പാർട്ട്മെന്റ് പ്രവർത്തനം ആരംഭിച്ചു. എബ്രഹാം മോർ സേവറിയോസ് മെത്രാപ്പോലിത്ത ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു.
കോതമംഗലം മാർ ബസേലിയോസ് മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിൽ നവീകരിച്ച എമർജൻസി ഡിപ്പാർട്ട്മെന്റ് തുറന്നു. നവീകരിച്ച എമർജൻസി ഡിപ്പാർട്ട്മെന്റിൽ ട്രയാജ് വിഭാഗം കൂടി ഉൾപ്പെടുത്തി red zone, yellow zone, green zone എന്നിങ്ങനെ രോഗത്തിന്റെ ലക്ഷണങ്ങളെ അടിസ്ഥാനമാക്കി തിരിച്ചിട്ടുണ്ട്. എബ്രഹാം മോർ സേവറിയോസ് മെത്രോപോലിത്ത ഉദ്ഘാടനം നിർവഹിച്ചു.
നേരത്തെ ആശുപത്രി കണ്ടിരുന്ന അതിൻ്റെ അലകും പിടിയും മാറി. ഇതേപോലെ കഴിഞ്ഞ 25 വർഷക്കാലത്തെ ഇതിൻ്റെ ഡെവലപ്മെൻറ്റ്, ഇത് പടുത്തുയർത്താൻ പള്ളി എടുത്തിട്ടുള്ള ശ്രമം, ഇവിടെ സെർവ് ചെയ്തിട്ടുള്ള ഡോക്ടേഴ്സ്, നേഴ്സസ്, പാരാമെഡിക്കൽ സ്റ്റാഫ് മുഴുവൻ ആളുകളെ നാം നോക്കുമ്പോൾ അവരുടെ സമയവും അവരുടെ അങ്ങേയറ്റത്തെ ഡീപ് ഡിവോഷൻ സമർപ്പിതമായി എൽദോ മാർ ബസേലിയോസ് ബാബായുടെ മധ്യസ്ഥതയും എല്ലാ തരത്തിലും ജാതിമത ഭേദമന്യേ രാഷ്ട്രീയ സാമൂഹ്യ മതമണ്ഡലങ്ങളുടെ വ്യത്യസ്തത ഒന്നും കൂടാതെ തന്നെ ബഹുമാനപ്പെട്ട എംഎൽഎ പറ്റി പറഞ്ഞില്ല, ജനകീയ എംഎൽഎ എന്ന്. അദ്ദേഹത്തിൻ്റെ അങ്ങേയറ്റത്തെ അർപ്പണ അധ്വാനവും ഇതിന് പിന്നിലുണ്ടെന്ന് നാം വളരെ കൃതാർത്ഥതയോടെ ഓർക്കട്ടെ.
മാർത്തോമ ചെറിയ പള്ളി വികാരി ഫാദർ ജോസ് പരുത്തുവയലിൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ മുഖ്യാതിഥിയായിരുന്നു. MBMM association vice president Babu Mathew Kaippillil, municipal കൌൺസിലർമാരായ K A Naushad, P R Unnikrishnan, municipal പ്രതിപക്ഷ നേതാവ് A G George, MBMM association secretary Binoy Thomas Mannancheri, BMM association treasurer doctor Roy George മാലിയിൽ, മാർത്തോമ ചെറിയ പള്ളി ട്രസ്റ്റിയായ സലീം ചെറിയാൻ, MBMM hospital administrator Thomas Mathew, doctor Affan K Akbar എന്നിവർ പങ്കെടുത്തു.
നമുക്കറിയാം, ഇപ്പോൾ ഈ ആശുപത്രി വന്നതിന് ശേഷം നമ്മുടെ ജില്ലയുടെ പല മേഖലയിലുമൊക്കെ വന്നിട്ടുള്ള പുതിയതായിട്ടുള്ള ആശുപത്രികൾ, ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് ചികിത്സാ രംഗത്ത് വലിയ തോതിലുള്ള മാറ്റങ്ങൾ എല്ലാ രംഗത്തും നമ്മൾ കൊണ്ടുവരികയാണ്. അപ്പോൾ അങ്ങനെ മാറ്റങ്ങൾക്ക് വിധേയമാകുന്ന ഈ കാലഘട്ടത്തിൽ മാർ ബസേലിയോസ് മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലും ആ നിലയിൽ തന്നെ വലിയൊരു മാറ്റങ്ങൾക്ക് വിധേയമായി തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. 46 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ഒരു ആശുപത്രിയെ സംബന്ധിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾ കൊണ്ട് ഈ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള വലിയ മാറ്റങ്ങൾ, അത് അഭിമാനകരമായ നിലയിൽ തന്നെയാണ് അത്തരം പ്രവർത്തനങ്ങളൊക്കെ ഇവിടെ സംഘടിപ്പിച്ചു വരുന്നത്.
MEDIA60, കോതമംഗലം.